السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الكرام أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, മുതഅല്ലിം സുഹൃത്തുക്കൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിശുദ്ധ നബിദിനവുമായി ബന്ധപ്പെട്ട് ഇർഷാദിയയിൽ നടന്നു വരുന്ന സെമിനാറിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മഹാനായ അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം മീലാദാഘോഷം ലോകം മുഴുക്കെ ആചരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികളായ സകല ബിദ്അത്തുകാരും ഓരോ വർഷവും ഈ മഹത്തായ ആഘോഷത്തെ കെടുത്തിക്കളയാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു തആല മീലാദാഘോഷം മുഅ്മിനീങ്ങളുടെ മനസ്സിൽ കൂടുതൽ പ്രൗഢിയോടെ, കൂടുതൽ ആവേശത്തോടുകൂടെ ആചരിക്കാനും ആഘോഷിക്കാനും ഉള്ള മനസ്സ് ഓരോ വർഷവും നിരന്തരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ വർഷം തന്നെ വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ റബീഉൽ അവ്വലിൽ ആഘോഷങ്ങൾ വേണ്ട അത് വയനാട്ടുകാരോടുള്ള ഒരു ഐക്യദാർഢ്യമാണ് എന്ന പേരിൽ ബിദ്അത്തുകാർ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അടക്കം അതിൻ്റെ ഉലമാക്കൾ നിരന്തരം അവരുടെ ദഅവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഅ്മിനീങ്ങളത് വീണ്ടും ഏറ്റെടുത്ത് വളരെ സന്തോഷത്തോടുകൂടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനാണ് ഈ നബിദിനം, മീലാദാഘോഷം എന്തിനാണ് നമ്മൾ നിർവഹിക്കുന്നത്? എന്തിനാണ് അങ്ങനെ ഒരു ആഘോഷം? യഥാർത്ഥത്തിൽ അതിനെ നമ്മളൊന്ന് പരിശോധിച്ചാൽ നബിദിനാഘോഷം കൊണ്ട് മീലാദാഘോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യം. ഒന്ന്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്താണ്. muthnabi തങ്ങളോടുള്ള മഹബത്ത്, ആ മഹബത്ത് ഉള്ളവർ മാത്രമേ നബിദിനാഘോഷത്തിനെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ, അത് ആഘോഷിക്കുകയുള്ളൂ. മറ്റൊന്ന് തഅലീമു ഖദ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആദരവും ബഹുമാനവും. മൂന്നാമത്തത് ഇദ്ഹാറുൽ ഫറഹി വസുറൂർ, സന്തോഷ പ്രകടനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂജാതനായ പരിശുദ്ധ ദിവസമാണല്ലോ ഇന്ന് എന്ന് മുഅ്മിനീങ്ങളെ മനസ്സിലുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ പ്രകടനമാണ് മീലാദാഘോഷം കൊണ്ടുള്ള പ്രധാന ഉദ്ദേശം. ഇത് നാം സുമാറ് പറയുകയില്ല. ലോകത്ത് കഴിഞ്ഞുപോയ ഒട്ടുമിക്ക അയിമ്മത്തുകളും ഇത് രേഖപ്പെടുത്തിയത് കാണാം. മഹാനായ അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാഘോഷത്തിന് പ്രതിഫലം ലഭിക്കുമെന്നും അതിൻ്റെ പ്രധാന കാരണം മഹാനായ നബി തങ്ങളോടുള്ള മഹബത്തും ബഹുമാനവുമാണ് എന്നും ബഹുമാനപ്പെട്ട ഇമാമുന സുയൂത്തി റളിയല്ലാഹു തആല അൻഹു വളരെ വ്യക്തമായി പറയുന്നത് കാണാം. അല്ലതീ യുസാബു അലൈഹാ സ്വാഹിബുഹാ, ഈ മീലാദ് ആഘോഷിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല വണ്ണമറ്റ പ്രതിഫലം അല്ലാഹു നൽകും. എന്തേ അതിൻ്റെ കാരണം? ലിമാ ഫീഹി മിൻ തഅലീമി ഖദ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബഹുമാനം, ആ ബഹുമാനിക്കൽ നബി തങ്ങളോടുള്ള ബഹുമാനം ഇത് വിളിച്ചോതുന്നുണ്ട്. വഇൽഹാറുൽ ഫറഹി വൽ ഇസ്തിബ്ശാരി ബിമൗലിദിഹി ശരീഫ്, മഹാനായ ആദരവായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങളുടെ ആ ജന്മദിനത്തിൻ്റെ പേരിൽ ഒരു സന്തോഷം പ്രകടിപ്പിക്കലും അവിടുത്തെ ആഹ്ലാദം പ്രകടിപ്പിക്കലും ഇതിൽ വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഇത് പ്രവർത്തിക്കുന്ന, ഇത് നിർവഹിക്കുന്ന, ആഘോഷിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല പ്രതിഫലം കൊടുക്കുന്നത് എന്ന് മഹാനായ ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹുസ്നുൽ മഖ്സദ് ഫി അമലിൽ മൗലിദ് എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനായ നബി തങ്ങളെ മഹബത്ത് വെക്കാതെ മുഅ്മിനീങ്ങളായ നമുക്ക് നിർവാഹമല്ല. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, അള്ളാഹുവിൻ്റെ മഅരിഫത്ത് ലഭിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ ഹബീബിനെ മനസ്സിലാക്കണം. നബിതങ്ങളുടെ മഹബത്തിലൂടെ മാത്രമേ അള്ളാഹുവിൻ്റെ മഹബത്ത് കരസ്ഥാവൂ. ഞാൻ അള്ളാഹിൻ്റെ റസൂലിനെ മാത്രം മഹബത്ത് വെക്കുന്നു, അള്ളാഹുവിനെ ഞാൻ മഹബത്ത് വെക്കൂല എന്ന ഒരു രൂപമോ, അതല്ലെങ്കിൽ അള്ളാഹിനെ മാത്രമേ ഞാൻ മഹബത്ത് വെക്കൂ, മുത്തു റസൂലുള്ളാഹി തങ്ങളെ ഞാൻ അത്രയ്ക്ക് തന്നെ മഹബത്ത് വെക്കൂല എന്ന രൂപവും പറ്റൂല. അള്ളാഹുവിൻ്റെ മഅരിഫത്ത്, അള്ളാഹിനെ മനസ്സിലാക്കി അറിഞ്ഞ് ഇബാദത്തെടുക്കാനാണ് അള്ളാഹു നമ്മെ പറഞ്ഞയച്ചത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്തെടുക്കാനാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു പടച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ, അള്ളാഹിൻ്റെ മഅരിഫത്ത് ലഭിക്കാൻ അതിന് മുഹമ്മദുർ റസൂലുള്ളാഹി നബിതങ്ങളെ മഅരിഫത്ത് വേണം. നബിതങ്ങളെ പരിചയപ്പെട്ടവർക്ക് അള്ളാഹുവിനെ പരിചയപ്പെടാൻ കഴിയൂ. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമുക്കറിയാലോ, ഏത് ചെറിയ വിദ്യാർത്ഥികൾക്കും ചെറിയ കുഞ്ഞുമക്കൾക്ക് പോലും മനപ്പാടമുള്ള ഒരു ഹദീസാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈ. ഒരു മുത്തഅല്ലിം വഅദിന്, റബീഉൽ അവ്വലിന് വഅദിന് വന്നാൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച വഅദിന് ഉറുദിക്ക് വന്നാൽ ആ കുട്ടികളൊക്കെ കാണാതെ പഠിച്ച ഒരു ഹദീസാണ് ലാ യുഅ്മിനു അഹദുക്കും. അതുപോലെ തന്നെ ഷഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ, അതെല്ലാ കുട്ടികൾക്കും അറിയാം. ഇങ്ങനെ എല്ലാ ചെറിയ വിദ്യാർത്ഥികൾക്ക് പോലും കാണാപ്പാഠമുള്ള ഒരു ഹദീസാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈ. പക്ഷേ അതിൻ്റെ ആശയങ്ങളോ മഹാന്മാരായ അയിമ്മത്തുകൾ അതിനെ വിശദീകരിക്കാനായി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അത്രയും ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണിത്. എന്നെ ഇഷ്ടപ്പെടുന്നതിനെ എന്നെ എന്നേക്കാൾ ഒരാളെ മാതാവിനെ ഇഷ്ടപ്പെട്ടാലും മാതാപിതാക്കളെ ഇഷ്ടപ്പെട്ടാലും മക്കളെ ഇഷ്ടപ്പെട്ടാലും അവൻ മുഅ്മിനാവൂല എന്ന് മഹാനായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്നാൽ എനിക്കറിയോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സംഭവം? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യും പിടിച്ച് ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ സദസ്സിൽ ഇരിക്കുന്ന ഘട്ടം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അബ്ദുല്ലാഹി ബിൻ ഹിശാമിൽ നിന്ന് ഇമാമുൽ ബുഖാരി റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. muthnabi തങ്ങളെ കയ്യും ഉമർ ബിൻ ഖത്താബ് തങ്ങളെ കയ്യും കോട്ട് കോർത്ത് പിടിച്ച് ആ ഇരിക്കുന്ന ഘട്ടമാണ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഹബീബായ തങ്ങളോട് പറഞ്ഞു, നബിയേ, എനിക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളോട് എനിക്ക് വല്ലാത്ത മഹബത്താണ്, ഇഷ്കാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് കേട്ടപ്പോൾ ഒരു സന്തോഷം. എൻ്റെ മക്കളേക്കാൾ, എൻ്റെ വാപ്പയേക്കാൾ, എൻ്റെ മറ്റുള്ള എല്ലാത്തിനേക്കാൾ, പക്ഷേ ആദ്യം എനിക്കിഷ്ടം ആരോടാണ്? എൻ്റെ ശരീരത്തിനോടാണ്. അത് കഴിഞ്ഞിട്ടേ താങ്കളോടുള്ളൂ എന്ന എന്ന് ധ്വനിപ്പിക്കുന്നൊരു വാചകം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ തങ്ങളോട് പറഞ്ഞു, പോരല്ലോ ഉമറെ, ഇപ്പൊ ശരിയായിട്ടില്ലല്ലോ ഉമറെ, ഈമാൻ കാമിലായിട്ടില്ലല്ലോ ഉമറെ. മഹാനായ അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വാക്ക് പറഞ്ഞപ്പോ നബി തങ്ങളെ മറുപടി കേട്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എന്നാൽ ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി, എന്നേക്കാൾ കൂടുതൽ, എൻ്റെ ശരീരമല്ലാത്ത മറ്റുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അത് പോരെന്ന് പറഞ്ഞപ്പോൾ മഹാനവരുകൾ പറഞ്ഞു, എന്നാൽ നബിയെ, ഞാൻ എൻ്റെ ശരീരത്തേക്കാൾ കൂടുതൽ, എൻ്റെ ആത്മാവിനേക്കാൾ കൂടുതൽ നിങ്ങളെയാണ് മഹബത്ത് വെക്കുന്നത്. മഹാനായ അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമർ തങ്ങൾ പറഞ്ഞപ്പോ മഹാനായ നബി തങ്ങൾ പറഞ്ഞു, അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് പൂർത്തിയായത്, ഇപ്പോഴാണ് നിങ്ങളൊരു യഥാർത്ഥ മുഅ്മിനായത്. നിസ്കരിക്കൂല എന്നല്ല പറഞ്ഞത്, നിസ്കരിക്കാത്തതിൻ്റെ പേര് ഈമാൻ പൂർത്തിയാവൂല എന്നല്ല ഹബീബായ നബി തങ്ങൾ പറഞ്ഞ്. മഹബത്തില്ലെങ്കിൽ സ്വന്തം ശരീരത്തെക്കാൾ കൂടുതൽ muthnabi തങ്ങളെ മഹബത്ത് വെച്ചിട്ടില്ലെങ്കിൽ അവരെ ഈമാൻ പൂർത്തിയാവൂല എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പറയുമ്പോൾ ഈ മീലാദാഘോഷത്തിലൂടെ നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കാൻ, ഈമാനിനെ ദൃഢപ്പെടുത്താൻ, ഈമാനികമായ ആ ഒരു സന്തോഷം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ലഭി നമ്മൾ മീലാദാഘോഷത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മറ്റൊന്ന് തഅലീമു ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളെ ബഹുമാനിക്കുക. എല്ലാത്തിനേക്കാളും കൂടുതൽ അള്ളാന്റെ ഹബീബായ തങ്ങളെ ബഹുമാനിക്കുക. പരിശുദ്ധ ഖുർആനിൽ നമ്മോട് ഇത് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഫല്ലദീന ആമനൂ ബി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. യഥാർത്ഥ വിജയികൾ ആരാണ്? യഥാർത്ഥ വിജയികൾ അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചവര് മാത്രമാണോ? അല്ല. വല്ലദീന ആമനൂ ബി, നബി തങ്ങളെ വിശ്വസിച്ച ആളുകൾ പോരാ. വഅസ്സറൂഹു വനസറൂഹു, അള്ളാഹുവിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദീനിനെ സഹായിച്ചവർ, ആ നബി തങ്ങളെ ബഹുമാനിച്ചവർ. വത്തബഉന്നൂറല്ലദീ ഉൻസില മഅ, അള്ളാഹുവിൻ്റെ ഹബീബായ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത പരിശുദ്ധമായ ഖുർആനിനെ, ആ പ്രകാശത്തെ പിന്തുടരുന്ന ആളുകൾ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥ വിജയികൾ. അവര് മാത്രമേ വിജയികളുള്ളൂ. അതുകൊണ്ട് തന്നെ മുഅ്മിനികളെ, അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മീലാദാഘോഷം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈമാനിന് വേണ്ടി, നമ്മുടെ ഈമാനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, അതിനു വേണ്ടിയാണ് ആഘോഷിക്കുന്നത്. ലോകത്തുള്ള സകല മുഅ്മിനീങ്ങളും ഇതിൻ്റെ പേരിൽ സന്തോഷം പങ്കിടുന്നത്. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളെ ഈമാനിനെ സംരക്ഷണം നൽകണേ റഹ്മാനെ. മുത്തുനബി തങ്ങളോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. അതിന് ഉതകുന്ന കാരണമായി, ഞങ്ങളെ ഈമാനിൻ്റെ പവറിൻ്റെ കാരണമായി ഞങ്ങളെ ഈ സെമിനാറും ഞങ്ങളുടെ മീലാദാഘോഷവും നീ സ്വീകരിക്കണേ റഹ്മാനെ. ബിഹഖ് സയ്യിദന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധമായ ദുആഓടെ ഞാൻ വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.